എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. ആശാ വർക്കർമാരുടെ സമരം നാൽപ്പത്തി രണ്ടാം ദിവസം പിന്നിട്ടു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ നൽകുന്നത്. അവർ പറഞ്ഞ അനുഭവങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പെൻഷനാകുമ്പോൾ അഞ്ച് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു, അത് നടപ്പിലാക്കില്ല സർക്കാർ. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്നും എഴുന്നൂറ് രൂപയാക്കണമെന്ന് പറഞ്ഞു, അത് നടപ്പിലാക്കില്ല. രാപ്പകൽ സമരമാണ് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ആശാ വർക്കർമാർ തുടരുന്നതെന്ന് പറയാം. രാപ്പകൽ സമരം തുടങ്ങിയിട്ട് ഇന്ന് നാൽപ്പത്തിരണ്ട് ദിവസമായിരുന്നു. നിരാഹാര സമരം തുടങ്ങിയിട്ട് ഇന്ന് നാല് ദിവസമായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. അതിനുശേഷം അവർ പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്നും എഴുന്നൂറ് രൂപയാക്കണമെന്ന് പറഞ്ഞാൽ അതും നടപ്പിലാക്കിയില്ല. മൂവായിരം രൂപ കൂട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു ആശാ വർക്കർമാർക്ക്, അതും നടപ്പിലാക്കില്ല സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പഴിചാരി മാറുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നതെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും നൽകുന്ന. ആശാ വർക്കർമാർ വെയിലും മഴയത്തും സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ നിരാഹാര സമരവും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വെയിലിനെ വകവയ്ക്കാതാണ് തുടങ്ങിയിരിക്കുന്നത്. ഭർത്താക്കന്മാരും മക്കളുമാണ് കഞ്ഞി വെച്ച് വീട്ടിൽ കുടിക്കുന്നതെന്ന് പറയും. കഞ്ഞിയും നാരങ്ങ അച്ചാറുമാറ്റാണ് കുടിക്കുന്നതെന്ന് പറഞ്ഞ് ഇവർ നാൽപ്പത്തി രണ്ട് ദിവസം കൊണ്ട് ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ രാപ്പകലില്ലാതെ സമരം നടത്തുന്നുണ്ടെന്ന് തന്നെ പറയാം. കൊതുകടിയും കൊള്ളുന്നുണ്ടെന്ന് തന്നെ പറയാം. അങ്ങനെ സമരം ഇപ്പോഴും നീണ്ടു പോകുന്നുണ്ട്. ആശാ വർക്കർമാരുടെ സമരം ശക്തിയായി തന്നെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ തുടരുന്നതെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും നൽകുന്നതെന്ന് പറയാം. ആശാ വർക്കർമാരുടെ സമരം രൂക്ഷമായി തന്നെ തുടരുന്നതെന്ന് പറയും. നാളെ തിങ്കളാഴ്ചയോട് തന്നെ നിരാഹാര സമരം, കൂട്ടത്തോടെ നിരാഹാര സമരമാണ് തുടരാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് തന്നെ പറയും. ഇവരെ അവകാശങ്ങളെല്ലാം ഉന്നയിക്കണമെന്ന് തന്നെ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഉന്നയിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ നടപടി സംസ്ഥാന സർക്കാർ ഇതുവരെ എടുത്തില്ല, നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ട്രെയിനിലേക്ക് കയറുമ്പോൾ തന്നെ ആശാ വർക്കർമാരുടെ സമരത്തിൻ്റെ കാര്യമാണ് ട്രെയിനുകളിലും ബസ്സുകളിലും ചർച്ചയാക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് നമ്മളിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്തരം നടപടി തന്നെ നമ്മൾ പോകുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ആശാ വർക്കറുടെ സമരത്തിന് മുൻതുണയുമായിരുന്നു ക്ലബ്ബുകാർ എത്തുന്നു, നാട്ടുകാരെത്തുന്നുണ്ട്, അതുപോലെ പല സംഘടനക്കാരും എത്തുന്നുണ്ടെന്ന് തന്നെ പറയും. വനിതകളുടെ സമരം ശക്തമായി തന്നെ തുടരുന്നുണ്ടെന്ന് സെക്രട്ടേറിയറ്റിൻ്റെ കവാടത്തിൽ തുടരുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അത്തരം നടപടി തന്നെ പോകുന്നുണ്ട്. അതുപോലെ ബന്ധുക്കളെല്ലാം പറയുന്നുണ്ട്, കഴിഞ്ഞ സർക്കാർ ജയിച്ചു വന്നപ്പോൾ പറഞ്ഞിരുന്നു പാവങ്ങളെ സർക്കാർ എന്ന് പറഞ്ഞു. പാവങ്ങളെ സർക്കാർക്ക് വേണ്ടി സമരം ചെയ്തിട്ട് ഒരു ആനുകൂല്യവും സർക്കാർ ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. ആരോഗ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ പറഞ്ഞ് കേന്ദ്രത്തിൽ പോയിട്ടുണ്ട്, അവിടെ നിന്ന് വരുന്നുണ്ടെന്ന് പറയും. അതുപോലെ തന്നെ നമുക്ക് മുഖ്യമന്ത്രി ഇടപെടണമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ ഇടപെട്ടിട്ടില്ല. ഇവിടെ സമരപ്പന്തലിൽ ഇതുവരെ എത്തിയിട്ടില്ലെന്ന് പറയാം. നമുക്ക് അതുപോലെ പ്രതിപക്ഷ നേതാവ് സമരപ്പന്തലിലെത്തി ആ സമരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അതിൽ ബി ജെ പിക്കാർ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഇത്തരം നടപടികൾ തന്നെ നമ്മൾ പോകുന്നുണ്ടെന്ന് പറയാം. അത്തരം നടപടിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് തുടരുന്നത്. നാളെയാണ് തിങ്കളാഴ്ചയോട് തന്നെ രാപ്പകൽ സമരം, നിരാഹാര സമരം കൂട്ടത്തോടെയാണ് തുടരുന്നത്. ആശാ വർക്കർ കാര്യത്തിലേക്ക് ഒരു തീരുമാനം സംസ്ഥാന സർക്കാരിൽ നിന്ന് ഉണ്ടാവണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നാളെ സമരം തുടരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല സംഘടനകളും സമരത്തിനെത്തി. നാളെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, കാസർഗോഡ് വരെയുള്ള ആശാ വർക്കർമാർ നാളെ എത്തുമെന്ന് തന്നെ പറയാം. സമരം രൂക്ഷമായി തന്നെ സെക്രട്ടേറിയറ്റിന്റെ നാല് കവാടങ്ങളും നാളെ അടയ്ക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അത്തരം നടപടി തന്നെ പോകുന്നുണ്ട്. വനിതകൾ ശക്തമായി തന്നെ സമരം നടത്തുമെന്ന് തന്നെ പറയുന്നുണ്ട്. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. അതുപോലെ നാട്ടുകാരും ഇറങ്ങിയിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അവരെ സമരം ഇത്രയും ദിവസം പിന്നിട്ടിട്ടും ഇതുവരെ സർക്കാർ നടപടിയെടുക്കാത്തതുകൊണ്ടാണ് സമരം രൂക്ഷമായി തുടരുന്നത്. ശക്തമായ സമരം തന്നെ നാളെ നമുക്ക് രാപ്പകൽ സമരം തുടരണമെന്ന് പറയും. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.